ബുക്ക് ഓഫ് ട്രൂത്ത് എന്ന പുസ്തകത്തിലൂടെ ഒരു സ്ത്രീയുടെ തെറ്റായ സന്ദേശങ്ങൾ ദൈവവചനമായി സ്വീകരിച്ച് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അവസാനത്തെ പാപ്പയാണെന്നും പറഞ്ഞ് ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ നിരന്തരം ഉറഞ്ഞുതുള്ളിയ ചില ദുഷ്ടശക്തികൾ ഇന്നിതാ ആ ശത്രുപാളയത്തെ വലിച്ചു കീറി വീണ്ടും പത്രോസിന്റെ പിൻഗാമിയായി ആ സിംഹാസനത്തിലേക്ക് കയറിയിരിക്കുന്നു ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. വാവിട്ട വാക്കും കൈവിട്ടായുധവും തിരിച്ചു പിടിക്കാനാവില്ല എന്ന സിനിമാ ഡയലോഗ് പോലെ ഫ്രാൻസിസ് പാപ്പയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയവർ ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്. ആ വിവാദ മാതാവിന്റെ ദർശനക്കാർക്കെതിരെ ആഞ്ഞടിച്ച് ഇതാ ശ്രീ ജോസഫ് ദാസൻ രംഗത്ത്. ഫ്രാൻസിസ് പാപ്പയെ അവഹേളിച്ചവർ തലയിൽ തുണിയിട്ട് മുങ്ങി. അനാഥരായത് കുറച്ച് മരിയ ഭക്തർ മാത്രം. ലിയോ പതിനാലാമൻ ശത്രുവിനെ ചവിട്ടി മെതിച്ച് സിംഹാസനത്തിലേക്ക്. മാതാവിന്റെ ദർശനക്കാർ എന്ന പേരിൽ പൈശാചിക സ്വാധീനത്തിൽപ്പെട്ട ചില മനുഷ്യർ സഭ അംഗീകരിക്കാത്ത ഒരു സ്ത്രീയുടെ ദർശന പുസ്തകത്തിന്റെ മറവിൽ കേരളത്തിലെ എത്രയോ മരിയ ഭക്തരെ വഴിതെറ്റിച്ചു. തികഞ്ഞ മരിയ ഭക്തനായിരുന്ന പാപ്പയെ ലോകമതവും ഏകമതവും ഒക്കെ സൃഷ്ടിച്ച് അന്തിക്രിസ്തുവിനെ വരവേൽക്കുവാൻ പോകുന്നയാൾ എന്ന രീതിയിലായിരുന്നു പ്രചരണം. അവസാനത്തെ പാപ്പയാണത്രേ, ഇനി അങ്ങോട്ട് യുഗാന്ത്യമെന്ന അടയാളങ്ങളാണത്രേ അവർ നോക്കുന്നിടത്തെല്ലാം. എനിക്കറിയാവുന്ന മരിയൻ ദർശനങ്ങളെ ബഹുമാനിക്കുന്ന പലരും വ്യാജ മാതാവിനോട് ചേർന്ന് പാപ്പയെ ദ്വേഷിച്ചു. എനിക്കറിയാവുന്ന മാതാവ് വിശുദ്ധർ പരിചയപ്പെടുത്തിയ മാതാവ് പാപ്പ സ്ഥാനത്തെ എങ്ങനെ നോക്കുന്നു എന്നറിയാമായിരുന്നതിനാൽ എൻ്റെ ചാനലിലൂടെ പ്രാർത്ഥനയോടെ അതിനെതിരെ പോരാടിയ കാലഘട്ടം എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാമല്ലോ. ഇന്നവർ ആ ദുഷ്പ്രചരണ ചാനലുകളും പൂട്ടി സ്ഥലം വിട്ടിരിക്കുന്നു. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന പൈശാചിക സംവിധാനങ്ങളിൽ നിന്നുള്ളവരായിരുന്നത്രേ സഭയെ തകർക്കുവാനുള്ള സത്യമെന്ന് തോന്നിപ്പിക്കുന്ന വിവരങ്ങൾ നിരന്തരം നൽകി അവരെ പിന്തുണച്ചത്. അവരും നല്ലവരായ മനുഷ്യരായിരുന്നു എന്നാണ് അറിവ്. ഈ അബദ്ധ പ്രചാരകരുടെ പിടിയിൽ അകപ്പെടും വരെ. ഞാൻ അവരെക്കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണെന്നോ, ഫ്രാൻസിസ് പാപ്പയുടെ കാലം ഒരിക്കൽ കേരളത്തിലെ ആത്മായരായ നേതാക്കൾ ചിലർ ഒരുമിക്കുന്ന ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ എനിക്ക് സ്നേഹപൂർവ്വം ക്ഷണം കിട്ടി. പക്ഷേ ശാരീരിക അസ്വസ്ഥത നിമിത്തം അവിടെ പോകേണ്ട എന്നായിരുന്നു തീരുമാനം. വളരെ ക്ഷീണിതനായിരുന്നതിനാൽ കിടന്ന് ജപമാലകൾ ചൊല്ലുന്ന സമയമായിരുന്നു അത്. പക്ഷേ അവിടെ പോകാൻ ശക്തമായ ആന്തരിക പ്രചോദനം ഉണ്ടായിക്കൊണ്ടിരുന്നു. പോകുമ്പോൾ സംഘാടകർ സംസാരിക്കാൻ പറയുമെന്നും പാപ്പയ്ക്കെതിരായ തിന്മ ശക്തികളുടെ പ്രവർത്തനങ്ങൾ ലോകമെങ്ങും പെരുകുന്നെന്നും പാപ്പയെ പ്രാർത്ഥിച്ച് പിന്തുണയ്ക്കാണ് വേണ്ടതെന്ന് പറയണമെന്നും ഉള്ളിൽ ആരോ പറയുന്നത് പോലെ തോന്നുന്നു. സുഹൃത്തായ ജോസിനോടൊപ്പം അവിടെ എത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞു. എന്നെ പരിചയപ്പെടുത്തി സംഘാടകർ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ അത് തന്നെ പറഞ്ഞു. കടുത്ത നിശബ്ദത അവിടെ വ്യാപരിച്ചു. കാരണം അന്ന് പകൽ മുഴുവൻ ഈ സംഘത്തിന്റെ പിടിയിൽപ്പെട്ടവർ പാപ്പയ്ക്കെതിരായി നിരന്തരം സംസാരിക്കുകയായിരുന്നു എത്രേ.
ഒരു അവശിഷ്ട സഭ ഉണ്ടാകും പോലും അതിലേക്ക് എല്ലാവരും കൂടണം, പത്രോസിന്റെ സിംഹാസനത്തെ എതിർക്കണം. ഇതൊന്നും അറിയാതെ അവിടെ എത്തിപ്പെട്ട എൻ്റെ വാക്കുകൾ ചിലരൊക്കെ ദൈവത്തിന്റെ നിയോഗമായി കരുതി എന്ന് പങ്കുവെച്ചു. അന്നാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ സംഘത്തെക്കുറിച്ച് എനിക്ക് വിവരം കിട്ടിയത്. അതോടെയാണ് അവർക്കെതിരെ ഞാൻ നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നതും. ഇന്നിപ്പോൾ അർദ്ധസത്യങ്ങളും നുണയും കൊണ്ട് പണിത വ്യാജത്തിന്റെ കോട്ട തകർന്ന് വീണിരിക്കുന്നു. പിശാചിനെയും കേവലം മനുഷ്യരുടെയുമൊക്കെ പ്രവചനങ്ങളെ ചവിട്ടി മെതിച്ച് ലിയോ പതിനാലാമൻ പാപ്പ സിംഹാസനത്തിൽ കയറിയിരിക്കുന്നു. പൈശാചിക രാഷ്ട്രീയ വിശകലന വ്യാജ പ്രവചന കേസരികൾ അടങ്ങിയിരിക്കുന്നു. എല്ലാവരും സ്തബ്ധരായിരിക്കുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, പാപ്പാ സ്ഥാനം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. പാപ്പ ചെയ്യുന്നത് നമുക്ക് മനസ്സിലായില്ലെങ്കിലും പാപ്പയെ പഠിപ്പിക്കുവാനുള്ള മണ്ടത്തരം കാണിക്കരുത്. വിശ്വസിക്കണം, ആ സ്ഥാനത്തിരിക്കുന്ന ആളിലൂടെയാണ് സഭയിൽ കൃപകൾ ഒഴുകുന്നത്. അത് നിരന്തരം തുടരും. പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും ഇക്കാര്യത്തിൽ അടിപതറാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.